ജുമാന എന്ന് പറയുന്നൊരു ചെറിയ കുട്ടി മരണപ്പെടുകയുണ്ടായി. ആ കുട്ടി മരണപ്പെടാനുള്ള കാരണം തൊണ്ടയിൽ ഭക്ഷണം കുടുങ്ങിയിട്ടാണ് ആ ചെറിയ മോള് മരണപ്പെട്ടത്. ആ കുട്ടി ഭക്ഷണം കഴിക്കുന്ന സമയത്ത് തൊണ്ടയിൽ ഭക്ഷണം കുരുങ്ങാനുള്ള ചില കാരണങ്ങൾ, ധൃതി പിടിച്ച് സ്കൂളിലേക്ക് പോകുമ്പോൾ ധൃതി പിടിച്ച് ഭക്ഷണം കഴിച്ചു. ആ ഭക്ഷണം കഴിക്കുന്നതിൻ്റെ ഇടയിൽ തൊണ്ടയിൽ ഭക്ഷണം കുടുങ്ങി അങ്ങനെ മരണപ്പെട്ടു എന്നാണ് അറിയുന്നത്. ഏതായിരുന്നാലും ഉമ്മമാരൊക്കെ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ്. ഭക്ഷണം കഴിക്കുമ്പോൾ വളരെ സാവധാനം കുട്ടികളെ കൊണ്ട് കഴിപ്പിക്കുകയും ഭക്ഷണം കഴിക്കുന്ന സമയത്ത് പാട്ട് പാടുക, അല്ലെങ്കിൽ ധൃതി പിടിച്ച് ഓടുന്നതിൻ്റെ ഇടയിൽ, സ്കൂളിലേക്ക് ഓടുന്നതിൻ്റെ ഇടയിൽ വായിലേക്ക് ഭക്ഷണം വെച്ച് തിരുകി കൊടുക്കുക, ഇങ്ങനെ. അതുപോലെ തന്നെ കുട്ടികളെ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് അടിക്കുക, അവരെ ഉപദ്രവിക്കുക, അല്ലെങ്കിൽ അവരെ അടിച്ചിട്ട് ഭക്ഷണം കഴിപ്പിക്കുക, ഇങ്ങനെയുള്ള ഒരുപാട് ശ്രദ്ധിക്കേണ്ട വിഷയങ്ങളുണ്ട്. ഒരു മരണം നടക്കുമ്പോഴാണ് നമ്മൾ അതുമായി ബന്ധപ്പെട്ടുള്ള പാഠങ്ങളെ പഠിക്കണത്. അതുകൊണ്ട് ആ വിഷയങ്ങളിലെല്ലാം എല്ലാവർക്കും വലിയ ശ്രദ്ധ വേണം എന്ന് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുന്നു. ആ മകളുടെ മരണത്തിൽ നമ്മൾ വേദനിക്കുകയാണ്. അള്ളാഹു അവരുടെ മാതാപിതാക്കൾക്ക് വലിയ ക്ഷമ അള്ളാഹു നൽകട്ടെ. സ്വർഗത്തിലേക്ക് കൈപിടിക്കുന്ന മോളായി അള്ളാഹു ആ മകളെ കബൂൽ ചെയ്യട്ടെ. ഇൻഷാ അല്ലാഹ് അള്ളാഹു നമ്മുടെ മക്കളെയൊക്കെ വലിയ അപകടങ്ങളിൽ നിന്ന്, വലിയ ദുരന്തങ്ങളിൽ നിന്ന്, പ്രത്യേകിച്ച് വെള്ളക്കെട്ടുകൾ ധാരാളം ഉണ്ടാകും. ആ വെള്ളക്കെട്ടുകളിലേക്ക് ഒരുപക്ഷെ അവർ ചെല്ലുന്നത് ചെറിയ കുഴിയാവാം. അവിടെ വലിയ ചളികളും അതുപോലെ തന്നെ അവിടെ കാലുകൾ ഭൂമിയിലേക്ക് ആണ്ടുപൂണ്ട് പോകുന്ന രൂപത്തിലുള്ള ചളികളൊക്കെ കെട്ടിക്കിടക്കുന്ന സ്ഥലമായിരിക്കും. അങ്ങനെ അതിൽപ്പെട്ട് നമ്മുടെ മക്കള് അറിയാണ്ട് ആ വെള്ളത്തിൽ മുങ്ങി മരണപ്പെട്ടു പോകുന്ന ഒരുപാട് ഘട്ടങ്ങളുണ്ട്. മഴ ശക്തിയായി കൊണ്ടിരിക്കുകയാണ്. ശ്രദ്ധയാണ് നമുക്ക് ഏറ്റവും പ്രധാനമായി വേണ്ടത്. അതോടൊപ്പം അള്ളാഹുവിനോട് നിരന്തരമായ കാവല് നമ്മൾ അള്ളാഹുവിനോട് ചോദിക്കണം. അള്ളാഹുവിനോട് കാവല് ചോദിച്ചുകൊണ്ടേയിരിക്കണം ഏത് ഘട്ടങ്ങളിലും. നമുക്കറിയാം, ബഹുമാനപ്പെട്ട സയ്യിദ് കണ്ണവം തങ്ങൾ അവറുകളുടെ ജ്യേഷ്ഠ സഹോദരൻ ഒരു സയ്യിദ് അവറുകൾ ഹനീഫ തങ്ങൾ, അതേ വീടിൻ്റെ മുകളിൽ ഒരു ടാങ്കി വൃത്തിയാക്കാൻ വേണ്ടി വെള്ളം സ്റ്റോക്ക് ചെയ്യുന്ന അതിൻ്റെ സംവിധാനം അത് വൃത്തിയാക്കാൻ വേണ്ടി കയറിയതാണ്. പക്ഷേ അബദ്ധത്തിൽ അവിടെ നിന്ന് താഴെ വീഴുന്നു, തലയടിക്കുന്നു. അങ്ങനെ ഇപ്പോഴും ആ കിടത്തത്തിൽ കിടക്കുകയാണ്. അള്ളാഹുവേ, നീ വലിയ ക്ഷമ കൊടുക്കണേ അല്ലാ. സ്വർഗത്തിൽ വലിയ ഉന്നതമായ പ്രതിഫലം കിട്ടാനുള്ള കാരണമായി അള്ളാഹുവേ ആ ക്ഷമകളെല്ലാം നീ കബൂല് ചെയ്യണേ റഹ്മാനെ. ഞാൻ പറയുന്നത് എല്ലാവരും എല്ലാ ഘട്ടങ്ങളിലും എല്ലാ വിഷയങ്ങളിലും നല്ല ശ്രദ്ധ വേണമെന്നതോടൊപ്പം അള്ളാഹുവിനോട് നിരന്തരമായി നമ്മൾ കാവലിനെ ചോദിച്ചു കൊണ്ടേയിരിക്കണം. 5 വക്ത നിസ്കാരത്തിൻ്റെ ശേഷവും അള്ളാഹുവിനോട് കാവൽ ചോദിച്ചു കൊണ്ടേയിരിക്കണം. അള്ളാഹു വലിയ അപകടങ്ങളിൽ നിന്ന്, വലിയ ദുരന്തങ്ങളിൽ നിന്ന് അള്ളാഹുവേ ഞങ്ങളെയും ഞങ്ങളുമായി ബന്ധപ്പെട്ട എല്ലാവരെയും, ഞങ്ങളെ മദനീയം കുടുംബത്തിലെ ഓരോ ഉപ്പമാരെയും ഉമ്മമാരെയും ഓരോ സഹോദരിമാരെയും സഹോദരങ്ങളെയും ഓരോ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെയും ഓരോ പിഞ്ചുമക്കളെയും എല്ലാവരെയും നീ കാത്തുരക്ഷിക്കണേ അല്ലാ. അള്ളാഹുവേ, ഈ പരിശുദ്ധമായ നമ്മൾ ചൊല്ലുന്ന അസ്മാഉൽ ഹുസ്നകളെല്ലാം നമുക്ക് വലിയ കാവലാക്കി തരണേ അല്ലാ.